ഹായ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഇതൊന്ന് കണ്ടു നോക്കണം. ഏറ്റവും സഹായമായ ഒരു വീഡിയോ ആയിരിക്കും. അപ്പം എല്ലാവരും കണ്ടു നോക്കണം. ഇത് ഞാൻ സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് സന്ധ്യയ്ക്ക് ചെയ്തു വെക്കുന്ന കുറച്ച് പണികളാണ്. അപ്പം കാണുമ്പം വളരെ ചുരുക്കം പണികളായിട്ടേ തോന്നത്തുള്ളൂ. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു അടുക്കും ചിട്ടയും കൊണ്ടുവരാൻ ഈ വീഡിയോ ഉപകരിക്കും. ഞാൻ ഏറ്റവും ആദ്യം ചെയ്യുന്നത് ഈ അടുപ്പ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ഈ അടുപ്പിൽ നമ്മൾ അടുപ്പിലാണ് ചോറ് വെക്കുന്നതെങ്കിൽ വൈകുന്നേരം ആവുമ്പം ആ ചാരത്തിൻ്റെ ചൂടൊക്കെ മാറിക്കഴിയുമ്പം ഞാൻ ഈ അടുപ്പ് ഫുള്ള് ക്ലീൻ ചെയ്യും. മുഴുവനായിട്ട് ഈ ചാരമെല്ലാം മാറ്റി ക്ലീൻ ചെയ്യും. പിറ്റേ ദിവസത്തേക്ക് വെക്കുക എന്നുള്ള ഒരു പണിയേ ഇല്ല. രാവിലെ എഴുന്നേറ്റ് വരുമ്പം നമ്മൾ ആ ഉറക്കത്തിൻ്റെ ക്ഷീണത്തിൽ വന്നു കഴിയുമ്പം നമ്മൾ തീർച്ചയായിട്ടും മടിയായിരിക്കും. നമ്മുടെ അന്നത്തെ ദിവസം മുഴുവൻ പോവും, നമ്മുടെ ആ മൂടേ പോവും. അപ്പം ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നത് ഈ അടുപ്പിലെ ചാരമൊക്കെ വാരി അവിടെ ഫുള്ള് സ്ക്രബ്ബറിട്ട് പാത്രം കഴുകുന്നതോ അല്ലെങ്കിൽ അതിനു വേണ്ടി ഒരു സ്ക്രബ്ബർ മാറ്റി വെക്കണം. അപ്പം അങ്ങനെ നല്ല വൃത്തിയായിട്ട് ഉരച്ച് കഴുകി ഇതാ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തുടക്കം എങ്ങനെയായിരുന്നു ഇപ്പം കണ്ടില്ലേ, അപ്പം അതേപോലെ വൃത്തിയാക്കിയെടുക്കും. പിന്നെ ഞാൻ ചെയ്യുന്നത് നമ്മുടെ വീട് ഫുള്ള് വൈകുന്നേരം തന്നെ, അതായത് സന്ധ്യയ്ക്ക് തന്നെ ഫുള്ളായിട്ട് തൂത്ത് വൃത്തിയാക്കും. നല്ലപോലെ റൂമുകളും ഹോളും സിറ്റ് ഔട്ടും കിച്ചണും എല്ലാം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പം ഇനി അടുപ്പ് വൃത്തിയാക്കണ്ട, തൂക്കണ്ട, അങ്ങനെയുള്ള പണികളെല്ലാം ഒഴിഞ്ഞു കിട്ടും. പിന്നെ മൂന്നാമത് ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഡൈനിങ് ടേബിള് തുടച്ചിടും. നമുക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പം ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് തലേന്ന് കഴിച്ച ഫുഡിൻ്റെ പാത്രങ്ങളും മസാല, അരപ്പ്, കഴിച്ചതിൻ്റെ ഗ്രേവി അതൊക്കെ കിടക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ മനസ്സിനുള്ളിലേക്ക് ഇതൊക്കെ കയറുന്നുണ്ട്. നമ്മുടെ ആ ഒരു ഫുൾ ഡേ ഡിസ്റ്റർബ്ഡ് ആവാൻ ഇത് മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ തലേ ദിവസം തന്നെ ഞാൻ വീട് മുഴുവൻ ക്ലീൻ ചെയ്യുന്നത്. തൂക്കുകയും ഡൈനിങ് ടേബിൾ വൃത്തിയാക്കുക, വാഷ് ബേസിൻ കഴുകുക, പാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫുള്ള് കഴുകും. പിന്നെ അടുപ്പ് വൃത്തിയാക്കുക. അഥവാ നിങ്ങൾക്ക് ചോറ് വെക്കാൻ ഇതുപോലൊരു വർക്ക് ഏരിയയോ അടുപ്പോ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഉണ്ടല്ലോ, നമ്മുടെ മെയിൻ കിച്ചണിലെ ഗ്യാസ് സ്റ്റൗ, അതായാൽ പോലും അന്നത്തെ ദിവസം തന്നെ നിങ്ങൾ ഉറപ്പായിട്ടും മസ്റ്റായിട്ടും ക്ലീൻ ചെയ്തിടണം. തിളച്ച് തൂകിയതിൻ്റെ എന്തെങ്കിലും അംശം ഉണ്ടെങ്കിൽ പോലും അത് പൂർണ്ണമായിട്ടും വൃത്തിയാക്കിയ ശേഷം മാത്രമേ ഉറങ്ങാവുള്ളൂ. അത് ഒരു ദിവസം ചെയ്ത് കഴിയുമ്പം നിങ്ങൾ പിറ്റേ ദിവസം വിചാരിക്കും, ഓ ഇനിയിപ്പം നാളെ ചെയ്യാമെന്ന് വിചാരിക്കും. അങ്ങനല്ല, ഒന്നുമില്ലെങ്കിൽ നമ്മുടെ നെറ്റ് ചാർജ് ചെയ്ത് ഇത്രയും ടൈം മെനക്കെട്ട് നിങ്ങളിത് കാണുന്നുണ്ട്. അതിനൊരു പ്രയോജനം നമുക്ക് ലഭിക്കണം. നമ്മളൊരു വീഡിയോ കാണുന്നതിൽ ഒന്നുകിലും നമുക്ക് മാനസിക സന്തോഷം കിട്ടണം, അല്ലെങ്കിൽ നമുക്കത് ഉപകാരപ്പെടണം. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടുത്തണം. ഒരാഴ്ച മാത്രം നിങ്ങൾ ചെയ്ത് നോക്ക്. നിങ്ങൾ തുടർന്ന് നിങ്ങൾ ചെയ്തിരിക്കും. കാരണം ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. അതേപോലെയാണ് വെജിറ്റബിൾസ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. ഇതിപ്പോൾ ഞാൻ വീഡിയോയിൽ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. ഞാൻ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫിഷ് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, തേങ്ങ തിരുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇത് ചെയ്ത് നോക്കണം, മസ്റ്റായിട്ട് ചെയ്ത് നോക്കണം. തംബ്നെയിലിൽ കണ്ടതുപോലെ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും, ഉറപ്പായിട്ടും മാറി മറിയും. കാരണം ഞാൻ വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്യുന്ന ഒരു കാര്യമാണിത്. പിറ്റേ ദിവസം ഫുള്ളായിട്ട് ഞാൻ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. കുക്ക് ചെയ്തിട്ട് ഫുള്ളായിട്ട് ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ thank you so much.